നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള കഥയാണ്. മൂന്നാർ ഗ്യാപ് റോഡ് വഴി കടന്നു പോകുന്ന കച്ചവട സംഘങ്ങളെയും കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ധനികരെയും കൊള്ളയടിച്ചിരുന്ന ഒരു kallan ഇവിടെ ഉണ്ടായിരുന്നു. മാലൈക്കള്ളൻ അഥവാ തങ്കയ്യൻ. ഗ്യാപ് റോഡിന് സമീപത്തെ ഗുഹയിലായിരുന്നു ഇയാളുടെ താമസം. ഗുഹാമുഖത്തെ ഇടുങ്ങിയ പാതയിലൂടെ ഒരാൾക്ക് സുഗമമായി സഞ്ചരിക്കാം. ഗ്യാപ് റോഡിൽ നിന്നും ആരംഭിക്കുന്ന ഗുഹ തമിഴ്നാട്ടിൽ എത്തുന്നു എന്നാണ് കഥകൾ. സമ്പന്നർക്ക് പേടി സ്വപ്നമായിരുന്നെങ്കിലും നാട്ടുകാർക്ക് നല്ലവനായിരുന്നു മലൈക്കള്ളൻ. ധനികരിൽ നിന്നും കൊള്ളയടിച്ചു കിട്ടുന്ന സമ്പത്ത് പാവങ്ങൾക്ക് ഇയാൾ വീതിച്ച് നൽകിയിരുന്നു അത്രേ. ഗ്യാപ് റോഡിന്റെ വീതി കൂട്ടിയതോടെ മാലൈക്കള്ളന്റെ ഗുഹയിലേക്ക് കൂടുതൽ സൗകര്യപ്രദമായി കടക്കാനാവും. ഗുഹയിലേക്ക് കയറാൻ പടികളുമുണ്ട്.
ഈ ഗുഹയിൽ ടൂറിസ്റ്റുകൾ വന്ന് ഇവിടെ ഒന്നാമത്തെ കാര്യം ഒരു ബാത്റൂം സൗകര്യമില്ല. ഈ അഞ്ചെട്ട് കിലോമീറ്ററിനിടയ്ക്ക് പിന്നെ ടൂറിസ്റ്റുകൾ ഇഷ്ടം പോലെ സ്ഥലങ്ങൾ വരുന്ന സ്ഥലങ്ങളാണ്. ബാത്റൂം സൗകര്യം ഇല്ലാത്ത കാരണം ഇതിൻ്റെ അകത്ത് കയറി ആൾക്കാർ മൂത്രമൊഴിക്കുകയും അതൊക്കെ ഞങ്ങൾ തന്നെയാണ് വൃത്തിയാക്കുന്നത്.
മഴക്കാലത്ത് ഗുഹയിലെ ഇരുട്ട് കൂടുതൽ ഭയാനകമാകും. ഉറവ വെള്ളം തുള്ളിത്തുള്ളിയായി വീഴുന്ന ശബ്ദവും ചീവീടുകളുടെ ഒച്ചയും വവ്വാലുകളുടെ ചിറകടിയുമെല്ലാം ഉണ്ടാകും. മൂന്നാർ ബോഡിമെട്ട് പാതയിൽ യാത്ര ചെയ്യുന്ന സഞ്ചാരികൾ ഗ്യാപ് റോഡിൽ വിശ്രമിക്കാറുണ്ട്. അങ്ങനെ വരുന്ന പലരും പറഞ്ഞുകേട്ട കഥകളിലെ മാലൈക്കള്ളൻ തങ്കയന്റെ ഗുഹ തേടിയെത്തുന്നുമുണ്ട്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.